Kasaragod Padannakkad വീട്ടിലുറങ്ങിക്കിടന്ന പത്ത് വയസ്സുകാരിയെ എടുത്തുകൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ വിധി ഇരുപത്തിമൂന്നിന്. ഹൊസ്ദുർഗ് അതിവേഗ പ്രത്യേക പോക്സോ കോടതിയാണ് കേസിൽ വിധി പറയുന്നത്. കുടക് നപ്പോക് സ്വദേശി പി എ സലീം കേസിലെ ഒന്നാം പ്രതിയും സഹോദരി സുവൈദ രണ്ടാം പ്രതിയുമാണ്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kanhangad പടന്നക്കാട്ടെ വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന പത്ത് വയസ്സുകാരിയെ എടുത്തുകൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ ഹൊസ്ദുർഗ് അതിവേഗ പ്രത്യേക പോക്സോ കോടതി ഇരുപത്തിമൂന്നിന് വിധി പറയും. കുടക് നപ്പോക് സ്വദേശി പി എ സലീം എന്ന സൽമാൻ ഒന്നാം പ്രതിയും മോഷ്ടിച്ച കമ്മൽ കൂത്തുപറമ്പിലെ ജ്വല്ലറിയിൽ വിൽക്കുവാൻ സഹായിച്ചതിന് സഹോദരി സുവൈബ കേസിൽ രണ്ടാം പ്രതിയുമാണ്. കണ്ണൂർ സ്പെഷ്യൽ ജയിലിലാണ് സലീം റിമാൻഡ് തടവ് അനുഭവിക്കുന്നത്. സുവൈബയ്ക്ക് അറസ്റ്റ് സമയത്ത് തന്നെ ജാമ്യം ലഭിച്ചിരുന്നു. മെയ് പതിനഞ്ചിന് പുലർച്ചെയായിരുന്നു കേസിനാസ്പദമായ സംഭവമുണ്ടായത്. മുത്തച്ഛൻ പശുവിനെ കറക്കുവാൻ പോയ സമയത്ത് പ്രതി കുറ്റകൃത്യം നടത്തുകയായിരുന്നു. സംഭവം നടന്ന് പത്ത് ദിവസത്തിനകം തന്നെ പ്രതി പിടിയിലായിരുന്നു. ഒളിവിൽ പോയ ഇയാളെ ആന്ധ്രയിലെ അഡോണി റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമാണ് പിടികൂടിയത്. ജനുവരിയിൽ തുടങ്ങിയ വിചാരണ ഒരു മാസം മുൻപ് പൂർത്തിയായിരുന്നു. വിധി പറയുന്ന തീയതി പ്രഖ്യാപിക്കുവാൻ കേസ് വീണ്ടും വിളിച്ച ബുധനാഴ്ച രണ്ട് പ്രതികളും ഹൊസ്ദുർഗ് അതിവേഗ പ്രത്യേക പോക്സോ കോടതിയിൽ ഹാജരായി. കേസിൽ മുപ്പത്തിയൊൻപത് ദിവസങ്ങൾ കൊണ്ടാണ് അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചത്. മുന്നൂറ് പേജുള്ള കുറ്റപത്രത്തിൽ പ്രതി സലീമിന്റെ മുടിയുടെയും രക്തത്തിന്റെയും ഡി എൻ എ പരിശോധനാഫലം ഉൾപ്പെടെ നാൽപ്പത്തിരണ്ട് ശാസ്ത്രീയ തെളിവുകളുണ്ട്. സംഭവം നടന്നതിനു ശേഷം പ്രതിയെ ബൈക്കിൽ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിട്ടയാൾ, സമീപത്തെ കടയുടമ, മോഷ്ടിച്ച കമ്മൽ വിൽപ്പന നടത്തിയ കൂത്തുപറമ്പിലെ ജ്വല്ലറിയുടെ ഉടമ തുടങ്ങി അറുപത്തിയേഴ് സാക്ഷികളാണ് ഉള്ളത്. നാല് സി സി ടി വി ദൃശ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാമാസക്തിക്കായി തട്ടിക്കൊണ്ടുപോകൽ, പോക്സോ, വീട്ടിൽ അതിക്രമിച്ചു കടക്കൽ തുടങ്ങി വധശിക്ഷ വരെ ലഭിക്കാവുന്ന വകുപ്പുകൾ ചുമത്തിയാണ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. ഹൊസ്ദുർഗ് പോലീസ് ഇൻസ്പെക്ടർ എൻ പി ആസാദാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. News bureau, Kasaragod.